ഹായ്. ഇന്ന് നമ്മൾ ഒരു കുടയും കുഞ്ഞു പെങ്ങളത്തെ ഒമ്പതാം ഭാഗമാണ് വായിക്കാൻ പോകുന്നത്. ഭാഗം 9. എന്താടാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഹോട്ടൽക്കാരൻ ഗോപാലപിള്ള അലറി. ആട്ടേടാ വേഗം. ബേബി ആട്ടുകല്ലിൽ ഉഴുന്നാട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആട്ടുകല്ലിന്റെ കുഴവി പോലെ അവന്റെ കുരുന്നു ഹൃദയം ഞെരുങ്ങി ഞെരുങ്ങി കറങ്ങിക്കൊണ്ടിരുന്നു. ബസ് സ്റ്റാൻഡിലെ ഉദ്യോഗം എന്നേക്കുമായി ഉപേക്ഷിച്ചിട്ടു ദിവസങ്ങൾ 3ആയി. ആ സംഭവം ഓർക്കുന്നത് തന്നെ പേടിയായിരിക്കുന്നു. ആ ഒറ്റക്കണ്ണൻ പയ്യനുമായി അവൻ ശണ്ട കൂടിയപ്പോൾ മറ്റു പിള്ളേരെല്ലാം ആ തെമ്മാടിച്ചെക്കന്റെ പക്ഷം ചേരുകയാണ് ചെയ്തത്. ആ ഒറ്റക്കണ്ണൻ തന്നെയാണ് അവന്റെ ഡപ്പി മോഷ്ടിച്ചത്, സംശയമില്ല. അവൻ പലപ്പോഴും അവന്റെ പുറകെ ചുറ്റിപ്പറ്റി നടന്നിട്ടുണ്ട്. നീ എവിടാടാ ഈ കിട്ടുന്ന കാശൊക്കെ സൂക്ഷിക്കുന്നത് എന്ന് അവൻ പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. അന്നു രാത്രിയിൽ അവൻ വിളക്കുതൂണിന്റെ അടുത്തുനിന്ന് ഡപ്പി തുറന്ന് നോട്ടുകൾ എണ്ണുന്നത് ദൂരെ എങ്ങോ നിന്ന് ആ ഒറ്റക്കണ്ണൻ കണ്ടിരിക്കാം. എന്തായാലും അത് പോയി. അവന്റെ ആശകളെല്ലാം തകർന്നു. ബസ് സ്റ്റാൻഡിൽ അവന് ജീവിക്കാൻ നിവൃത്തിയില്ലാതായി. ലോകം എത്രയോ ക്രൂരമായിരിക്കുന്നു. ഒരിടത്തും സ്നേഹത്തിന്റെ കണിക പോലും കാണാനില്ല. ആ കൊച്ചുകുട അവനിൽ നിന്ന് അകന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. സ്വർണക്കുരുവിയുള്ള പിടിയോട് കൂടിയ പുന്നാരക്കുട. ഉഴുന്നുമാവിനുള്ളിലേക്ക് അവന്റെ ഒരു കണ്ണുനീർത്തുള്ളി വീണു. അവൻ കണ്ണു തുടച്ചു. അവന്റെ മുഖത്ത് മാവ് പുരണ്ടു വെളുത്ത നിറമുണ്ടായി. ഉടുത്തിരുന്ന കുറുമുണ്ടിന്റെ തുമ്പുകൊണ്ട് അവൻ മുഖം തുടച്ചു. ശമ്പളമൊന്നുമില്ല. രാവിലെ 2 ദോശയും ഒരു കാപ്പിയും, ഉച്ചയ്ക്ക് ഊണ്, വൈകിട്ട് ഒരു കാപ്പിയും ഒരു വടയും, രാത്രിയിൽ ഊണ്. സോപ്പും എണ്ണയും വാങ്ങാൻ ദിവസം 2 അണ കൊടുക്കും, അത്ര തന്നെ. അത് മതി. ജീവിതത്തിന് ഒരു ചിട്ടയുണ്ട്. വിശ്രമമില്ലാതെ പണിയെടുക്കണമെന്നേയുള്ളൂ. പക്ഷേ ഹോട്ടൽക്കാരന്റെ ശകാരവും മർദ്ദനവും, അവന്റെ പേരമ്മ പുരുഷവേഷം കെട്ടി വന്നിരിക്കുകയാണെന്ന് തോന്നും അയാളുടെ പെരുമാറ്റം കണ്ടാൽ. ഉഴുന്നും പരിപ്പും അരിയും അരയ്ക്കണം. അയാളുടെ കൂടെ മാർക്കറ്റിൽ പോകണം. അവന് എടുക്കാവുന്നതിൽ കൂടുതൽ സാമാനങ്ങൾ ചുമന്നു കൊണ്ടുവരണം. ചുമന്നെടുത്ത് അവന് ധാരാളം പരിചയമുണ്ട്. ശകാരങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ട്.
എങ്കിലും അതു കട്ടിയാണ്. മേശ തുടയ്ക്കണം, എച്ചിലുകൾ എടുത്തും കൊണ്ട് ചെന്ന് കളയണം, ഗ്ലാസുകളും മറ്റും കഴുകി വൃത്തിയാക്കണം, ഹോട്ടലും പരിസരവും ദിവസവും 2 പ്രാവശ്യം തൂത്തുവെടിപ്പാക്കണം, വെള്ളം കോരണം എന്നു വേണ്ട ഒന്നും കുത്തിയിരിക്കാൻ നേരമില്ല. ബസ് സ്റ്റാൻഡിലെ ജീവിതം ക്ലേശകരമാണെങ്കിലും സ്വതന്ത്രമായിരിക്കുന്നു. ആരും ചോദിക്കാനും ആജ്ഞാപിക്കാനും ഇല്ല. കൃത്യനിഷ്ഠയുടെ ആവശ്യവുമില്ല. അവൻ ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. കുട വാങ്ങിക്കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും അവൻ്റെ കുഞ്ഞുപെങ്ങളെ ഒന്നു കണ്ടാൽ മതിയായിരുന്നു എന്നുണ്ട്. പരമദുഷ്ടിയായ പേരമ്മ അവളെ തല്ലിക്കൊല്ലുമോ ആവോ?
ആട്ടുകല്ലിന്റെ അരികിൽ കൂടി ഉഴുന്നുമാവ് ഒഴുകി നിലത്ത് വീഴുന്നത് അവൻ കണ്ടില്ല. ഹോട്ടൽക്കാരൻ ഗോപാലപിള്ള പുറകിൽ കൂടി വന്ന് അവന്റെ ചെവിക്ക് പിടിച്ച് എണീപ്പിക്കുകയും കരണക്കുറ്റിക്കിട്ട് അടിക്കുകയും ചെയ്തതിനു ശേഷമാണ് വിവരം പറഞ്ഞത്. എന്തോന്നാടാ ഇത്? അല്ല നോക്ക്, ഒരു കാട്ടായം കാണിച്ചു വച്ചിരിക്കുന്നത്. മേലാൽ ഈ പണി കാണിച്ചാൽ അടിച്ചു നിന്റെ എല്ലൊടിച്ചു കളയും, പറഞ്ഞേക്കാം. വീണ്ടും തല്ലാൻ അയാൾ കയ്യോങ്ങിയതാണ്. അപ്പോഴേക്കും ഹോട്ടലിന്റെ മുൻവശത്ത് നിന്ന് ആരോ ഗോപാലപിള്ളയെ വിളിച്ചു. അയാൾ അങ്ങോട്ട് പോയി. നീറുന്ന അനുഭവങ്ങൾ, അപമാനങ്ങളും പീഡനങ്ങളും അവന്റെ ഹൃദയത്തിൽ വിപ്ലവത്തിന്റെ തീപ്പൊരികൾ മിന്നിപ്പൊലിയാറുണ്ട്. കരുണയില്ലാത്ത ആ ഹോട്ടൽക്കാരന്റെ തലയ്ക്ക് കുഴവി കല്ലുകൊണ്ട് ഒരു ഏറ് വെച്ച് കൊടുത്താലോ എന്ന്. പക്ഷെ അവിടം കൊണ്ട് അവന്റെ കഥയും അവസാനിക്കും. ഒരിക്കൽ മേശപ്പുറം തൂത്തുകൊണ്ടിരിക്കെ അതിന്റെ കാലിൽ ചാരി വച്ചിരുന്ന ഒരു കൊച്ചുകുട അവനെടുത്ത് നിവർത്തി. ഉടനെ അതിന്റെ ഉടമസ്ഥൻ വന്ന് അവന്റെ കയ്യിൽ നിന്ന് അത് തട്ടിപ്പറിച്ചു വാങ്ങിച്ചു. ആ കാരണത്താൽ ഹോട്ടൽക്കാരൻ അവന്റെ ചെവിക്ക് പിടിച്ച് തിരുമ്മുകയും തലയ്ക്കടിക്കുകയും ചെയ്തു. പിന്നൊരു ദിവസം ഒരു പരിപ്പ് വടയ്ക്കുള്ളിൽ നിന്ന് ഒരാൾ ഒരു ചെറിയ തലമുടി എടുത്തു പൊക്കി പിടിച്ചുകൊണ്ട് ഹോട്ടൽ മാനേജരെ അധിക്ഷേപിക്കുകയും കാപ്പി കുടിച്ചതിൻ്റെ കാശ് കൊടുക്കാതെ പോകുകയും ചെയ്തു. അതിൻ്റെ ശിക്ഷ വാങ്ങിയത് ബേബി ആയിരുന്നു. അയാൾ ബാർബറെ വീഴ്ത്തി അവൻ്റെ തല മുണ്ടനം ചെയ്തു. ചുരുണ്ട് ഭംഗിയുള്ള തലമുടിയായിരുന്നു. ബേബിക്ക് വളരെ സങ്കടമുണ്ടായി. അതിൻ്റെ അടുത്ത ദിവസം ഒരു ഉച്ച തിരിഞ്ഞ നേരം ചന്നം പിന്നം മഴ പെയ്തുകൊണ്ടിരിക്കെ ഒരു പഞ്ചാബി സ്ത്രീയും അവരുടെ കൊച്ചുമകളും ഹോട്ടൽ തിണ്ണയിൽ വന്നു നിന്ന് പാട്ടുകൾ പാടി. പാട്ടുകൾ കേൾക്കുവാൻ ആളുകൾ കൂടി. ബേബിയും ആ കൂട്ടത്തിൽ ചേർന്നു. ആ കൊച്ചു പെൺകുട്ടിയുടെ പാട്ടും പ്രകൃതവും അവനെ വളരെയേറെ ആകർഷിച്ചു.
ഏകദേശം അവന്റെ ലില്ലിയെ പോലെ ഇരിക്കുന്നു. അകത്ത് അവൻ ചെയ്തുകൊണ്ടിരുന്ന പണി പൂർത്തിയായിരുന്നില്ല. തേങ്ങ ചുരണ്ടി വച്ചിരുന്നത് കാക്കകളും കോഴികളും ചേർന്ന് ആക്രമിച്ച് നശിപ്പിച്ചു. ആ ക്ഷണത്തിൽ ഗോപാലപിള്ള അവനെ ഉദ്യോഗത്തിൽ നിന്നും പിരിച്ചുവിട്ടു. ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല. അവൻ മഴയത്തു നിന്ന് കരഞ്ഞിട്ടും അയാൾ അവന്റെ നിക്കറും ഉടുപ്പും തിരികെ കൊടുത്തില്ല. ചവിണ്ടു നാറിയ തോർത്തും ഉടുത്തുകൊണ്ട് അവൻ വഴിയിലേക്ക് ഇറങ്ങി. അങ്ങനെ അനന്തവും അജ്ഞാതവുമായ ലോകത്തിലേക്ക് അവൻ വീണ്ടും തള്ളപ്പെട്ടു. പാട്ടുകാരികളും പിച്ചക്കാരുമായ ആ തള്ളയെയും മകളെയും അവൻ കുറേ ദൂരം അനുഗമിച്ചു. അവർ പട്ടണത്തിലെത്തി. ജനനിബിഡങ്ങളായ തെരുവുകളിലേക്ക്, പ്രത്യേകിച്ച് ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തേക്ക് പോകാൻ അവന്റെ മനസ്സ് അനുവദിച്ചില്ല. പ്രത്യേകിച്ച് ആ വേഷത്തിൽ. അവൻ ഒരു ഇടവഴിയിലേക്ക് തിരിഞ്ഞ് ലക്ഷ്യമില്ലാതെ നടന്നു. ഒരു മുണ്ടകപ്പാടവും ഒരു വലിയ തെങ്ങിൻ തോപ്പും പിന്നിട്ടു. പിന്നെയും നടന്നു. യാതൊരു പരിചയവുമില്ലാത്ത നാട്ടിൻ പുറത്തെത്തി. മഴ നിശ്ശേഷം ശമിച്ചിരുന്നു. ആൾപ്പാർപ്പ് കുറഞ്ഞ ഒരു കുന്നിൻ ചെരുവുള്ള ഗ്രാമപാതയുടെ വക്കത്ത് അവനിരുന്നു. ഹൃദയം തുറന്ന് അവൻ കരഞ്ഞു. അവന്റെ കണ്ണുനീർ തുള്ളികളിൽ അന്തിമാനത്തിന്റെ മഞ്ഞ വെളിച്ചം പ്രതിഫലിച്ചു.
ഒമ്പതാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.